നമസ്കാരം. എന്ത് വൃത്തികേട് കാണിച്ചാലും സംരക്ഷിക്കാൻ സർക്കാർ ഒപ്പമുണ്ടെന്ന ധൈര്യമാണ് പലതും ഇവിടെ നടക്കുന്നതെന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾക്കിടയിലാണ് സർക്കാർ ഇപ്പോഴും മുകേഷിനെ സംരക്ഷിച്ചു നിർത്തുന്നത്. നടിയുടെ ലൈംഗിക പീഡന പരാതിയുടെ പശ്ചാത്തലത്തിൽ പ്രതിഷേധം കനത്തിട്ടും mukesh എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടെന്ന തീരുമാനത്തിലാണ് C P M ആയിരിക്കുന്നത്. അവൈലബിൾ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ നിലവിൽ എം എൽ എ സ്ഥാനത്ത് നിന്ന് രാജി വേണ്ടെന്നാണ് നിലപാട്. കേസിന്റെ മുന്നോട്ടുള്ള പോക്ക് പരിശോധിക്കും. അതേസമയം നാളത്തെ സെക്രട്ടേറിയറ്റ് യോഗവും വിഷയം ചർച്ച ചെയ്യും. തൽക്കാലം ചലച്ചിത്ര നയ രൂപീകരണ സമിതിയിൽ നിന്ന് മാത്രം മുകേഷിനെ മാറ്റാനാണ് പാർട്ടിയുടെ തീരുമാനം. പ്രതിഷേധം കനത്തതോടെ മുഖ്യമന്ത്രി pinarayivijayan mukesh വിശദീകരണം നൽകിയിരുന്നു. തനിക്കെതിരെ ഉയർന്ന ആരോപണത്തിൽ mukesh മുഖ്യമന്ത്രിക്ക് വിശദീകരണം നൽകിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ആരോപണം ശരിയല്ലെന്നും പരാതിക്കാരി തന്നെ ഭീഷണിപ്പെടുത്തിയെന്നുമാണ് mukesh പറയുന്നത്. നടി അയച്ച വാട്സാപ്പ് സന്ദേശങ്ങൾ കൈവശമുണ്ടെന്നും mukesh മുഖ്യമന്ത്രിയെ അറിയിച്ചു. ഇന്നലെയാണ് mukesh വിശദീകരണം നൽകിയത്. രാജിക്കായി പ്രതിപക്ഷം ഉൾപ്പെടെ പ്രതിഷേധം ശക്തമാക്കുന്നതിനിടയിലാണ് വിശദീകരണം നൽകിയിരിക്കുന്നത്. മുകേഷിന്റെ രാജിക്കാര്യത്തിൽ സി പി ഐയിൽ അതിരൂക്ഷമായ അഭിപ്രായ ഭിന്നതയുമുണ്ടെന്നാണ് റിപ്പോർട്ട്. രാജിവെക്കാതെ മുന്നോട്ടു പോകുന്നത് ശരിയാകില്ലെന്നാണ് ഭൂരിപക്ഷ അഭിപ്രായം. പൊതുപ്രവർത്തനത്തിൽ ധാർമ്മികത അനിവാര്യമാണെന്നാണ് പൊതുവികാരം. എന്നാൽ മുകേഷിന്റെ രാജി ആവശ്യം കടുപ്പിക്കേണ്ടെന്ന് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ആവശ്യപ്പെട്ടു. കാരണം ഇപ്പോഴും സർക്കാർ ഒപ്പമുള്ളത് കൊണ്ടാവും രാജിക്കാര്യത്തിൽ സി പി എമ്മും മുകേഷും തീരുമാനമെടുക്കട്ടെ എന്ന നിലപാടിലാണ് ബിനോയ് വിശ്വം. നടിയുടെ ലൈംഗികാതിക്രമ പരാതിയിൽ mukesh എം എൽ എക്കെതിരെ പോലീസ് കേസെടുത്തിട്ടും രാജി ആവശ്യം അംഗീകരിക്കാതെയാണ് L D F convener E P Jayarajan പ്രതികരിച്ചത്. സമാനമായ പരാതിയിൽ നേരത്തെ കോൺഗ്രസ് എം എൽ എമാർ രാജിവച്ചിട്ടില്ലല്ലോ എന്നാണ് മുകേഷിന്റെ രാജി ആവശ്യം ഇ പി ജയരാജൻ തള്ളിയത്. മുകേഷിനെതിരെ കേസെടുത്തത് ധാർമ്മികമായ നിലപാടാണെന്നും ഇ പി ജയരാജൻ പറഞ്ഞു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.